Hello, welcome back to our channel. നമ്മുടെ ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ എൻ്റെ വീഡിയോ ബട്ടർ സ്കോച്ച് സോസ് എങ്ങനെയാണ് നല്ല അടിപൊളിയായിട്ട് ക്രീമി ടെക്സ്ചറിൽ ഉണ്ടാക്കുക എന്നുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു സീക്രട്ടായിട്ട് ഇതിലൊരു സ്പെഷ്യൽ സാധനം ചേർക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു ഇൻഗ്രീഡിയൻ്റോടെ ചേർക്കുമ്പോഴാണ് നമ്മുടെ ബട്ടർ സ്കോച്ച് സോസ് നല്ല ക്രീമി ആയിട്ടും നല്ല ടേസ്റ്റി ആയിട്ടും കിട്ടുന്നത്. അപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ ഓർഡർ കിട്ടുന്ന കേക്കുകളിൽ ഒന്നാണ് കേട്ടോ ഈ ഒരു ബട്ടർ സ്കോച്ച് കേക്ക്. അപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് കേക്ക് വാങ്ങിയിട്ടുള്ള എല്ലാവർക്കും നല്ല അഭിപ്രായമാണ് ഈ ഒരു കേക്കിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. എനിക്ക് മിക്കവാറും ഓർഡർ കിട്ടുന്നതും ഈ കേക്ക് തന്നെയാണ് കേട്ടോ. അപ്പൊ ഞാൻ ഈ കേക്കിന് റേറ്റ് വാങ്ങുന്നത് 1 kgക്ക് 900 രൂപയാണ് റേറ്റ് വാങ്ങുന്നത്. അപ്പോൾ നമ്മൾ ഹോം മെയ്ഡായിട്ട് ബട്ടർ സ്കോച്ച് സോസും പ്രളയനും ഒക്കെ ഉണ്ടാക്കി നല്ല രീതിക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ ആ ഒരു റേറ്റ് നമുക്ക് വാങ്ങാം കേട്ടോ. പിന്നെ ഈ ഒരു സോസ് ചെയ്തെടുക്കുന്നതിലാണ് നമ്മുടെ കേക്കിന്റെ ടേസ്റ്റ് ഇരിക്കുന്നത്. അപ്പോൾ നല്ല ക്രീമി ടെക്സ്ചറിലുള്ളൊരു സോസ് കിട്ടണം എന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്ന മെത്തേഡ്സ് ഒക്കെ ഫോളോ ചെയ്ത് നിങ്ങൾ സോസ് ഉണ്ടാക്കുകയാണെങ്കിൽ ഇതുപോലെ നല്ല ക്രീമി ടെക്സ്ചറിലുള്ളൊരു സോസ് തന്നെ കിട്ടും കേട്ടോ. അപ്പൊ ഈ ഒരു സോസ് വെച്ചിട്ട് നമുക്ക് ഡ്രിപ്പ് എഫക്റ്റ് ഒക്കെ കൊടുക്കാം കേട്ടോ. ഒന്നും താഴോട്ട് ഒലിച്ചിറങ്ങി പോകത്തൊന്നുമില്ല. അപ്പൊ അതൊക്കെയാണ് മിക്കവർക്കും ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ ഈ ഒരു കേക്ക് ഉണ്ടാക്കുമ്പോൾ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കണ്ടാൽ മാത്രമാണ് ഇത് എങ്ങനെയാ എന്താ എന്താ ഒരു സീക്രട്ടായിട്ട് ചേർക്കുന്ന സാധനം എന്നൊക്കെ ഉള്ളത് മനസ്സിലാവുള്ളൂ. പിന്നെ എന്തെങ്കിലും വീഡിയോ കണ്ടതിന് ശേഷം എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമന്റ് ചെയ്താൽ മതി കേട്ടോ. അപ്പൊ നമുക്ക് ഈ സോസ് എങ്ങനെയാ ഉണ്ടാക്കുന്നതെന്ന് കണ്ടാലോ. അതിനായിട്ട് ആദ്യം ഇതുപോലെ അടികട്ടിയുള്ളൊരു പാൻ അടുപ്പത്തോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാനിവിടെ അരക്കപ്പ് പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പൊ നമ്മൾ 1 kg cake ചെയ്യുമ്പോൾ നമുക്ക് അരക്കപ്പ് പഞ്ചസാര തന്നെ ധാരാളമാണ് കേട്ടോ. അപ്പൊ ഇതിപ്പോ ഞാൻ 1 kg കേക്കിനുള്ള സോസാണ് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ പഞ്ചസാര ചേർത്ത് കൊടുത്തതിന് ശേഷം അത് നമ്മൾ ഇതുപോലെ ഒന്ന് നിരത്തി ഒന്ന് ഇട്ട് കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ ആ ഒരു കട്ടയായി പോകാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പൊ അതുപോലെ ഒന്ന് നിരത്തി ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ അത് സ്പൂൺ വെച്ചിട്ട് ഇളക്കാനൊന്നും പാടില്ല. അതൊന്ന് മെൽറ്റായിട്ട് ഒന്ന് വരെ ഒന്ന് ചുറ്റിക്കാനേ പാടുള്ളൂ. സ്പൂണിട്ട് ഇളക്കാൻ പാടില്ല. അപ്പോൾ അത് കട്ട പിടിച്ചിട്ട് പോകും. അപ്പോൾ ഇപ്പൊ ഇത് ചെറുതായിട്ടൊന്ന് അലിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ പഞ്ചസാര. അതിനുശേഷം നമ്മൾ ആ ഒരു സമയത്ത് വേണം നമ്മൾ സ്പൂണിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കാനായിട്ട് കേട്ടോ.
അപ്പോൾ അത് കട്ട പിടിച്ച് കരിഞ്ഞു പോകാതെ ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു ബട്ടർ സ്കോച്ച് സോസ് ആയാലും കാരമൽ സോസ് ആയാലും ഒക്കെ ചെയ്യുമ്പോൾ നല്ല ക്ഷമ വേണം. അപ്പോൾ നമ്മൾ ഇത് അടുപ്പത്ത് വെച്ചിട്ട് വേറെ കാര്യങ്ങൾ ചെയ്യാൻ പോയാലോ, അല്ലെങ്കിൽ പെട്ടെന്നാകട്ടെ എന്ന് കരുതി ഫ്ലെയിമൊക്കെ കൂട്ടി വെച്ചിട്ട് ചെയ്താലോ സോസ് കരിഞ്ഞ് പുകഞ്ഞ് വായിൽ വെക്കാൻ കൊള്ളാത്ത പരുവത്തിനായി കിട്ടും. കാരണം ഇത് ഷുഗറാണ്, അറിയാലോ. ഇത് കരിഞ്ഞു പോയാൽ പിന്നെ ഒന്നിനും കൊള്ളില്ല, നല്ല കയ്പ്പ് ടേസ്റ്റ് ആയിരിക്കും. പിന്നെ അതെടുത്ത് കളയാനേ സാധിക്കുള്ളൂ. അതുകൊണ്ടാണ് കേട്ടോ. അപ്പൊ നമ്മൾ സമാധാനമായിട്ട് നിൽക്കുന്ന സമയത്ത് ബട്ടർ സ്കോച്ച് കേക്ക് ഓർഡർ ഒക്കെ ഉണ്ടെങ്കിൽ അത് നേരത്തെ ചെയ്ത് വെക്കണം കേട്ടോ. ഇപ്പൊ ഞാൻ അത് ചേർത്ത് കൊടുത്തത് ഒരു നുള്ളു ഉപ്പാണ്. അപ്പോൾ ബട്ടർ സ്കോച്ച് സോസിന് ചെറിയൊരു ഉപ്പ് ടേസ്റ്റ് ഉണ്ടല്ലോ ഒരു. അപ്പോൾ നമ്മൾ ഇതിൽ ബട്ടർ ചേർക്കുമ്പോൾ സോൾട്ടഡ് ബട്ടറാണ് ചേർക്കുന്നതെങ്കിൽ ഈ ഒരു സമയത്ത് ഉപ്പ് ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അൺസാൾട്ടഡ് ബട്ടറാണ് ചേർക്കുന്നത് എന്നുണ്ടെങ്കിൽ മാത്രം ഇതുപോലെ ഒരു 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 നുള്ളുപ്പ് മതി കേട്ടോ. ഒരു നുള്ളുപ്പും കൂടെ ചേർത്ത് മതി. ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇത് കൈവിടാതെ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ ആ ഒരു പഞ്ചസാര നന്നായിട്ട് മെൽറ്റായി കിട്ടണം, അതിൽ തരിയൊന്നും പാടില്ല. നന്നായിട്ട് മെൽറ്റായി കിട്ടിയതിന് ശേഷം ഇതിലേക്ക് നമ്മൾ രണ്ട് ടേബിൾ സ്പൂൺ ബട്ടറാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഞാനിപ്പോൾ അൺസാൾട്ടഡ് ബട്ടറാണ് ചേർത്ത് കൊടുക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ ഉപ്പ് ഒരു പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുത്തത്. അപ്പോൾ സോൾട്ടഡ് ബട്ടറാണ് നിങ്ങൾ ചേർക്കുന്നത് എന്നുണ്ടെങ്കിൽ ഉപ്പ് ചേർക്കരുത് കേട്ടോ. അപ്പം അതൊന്ന് ശ്രദ്ധിക്കാം. അപ്പോൾ ബട്ടറും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ആ ഒരു ബട്ടർ ഒക്കെ നന്നായിട്ട് മെൽറ്റായി കിട്ടുന്നത് വരെ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ബട്ടർ ചേർക്കുന്ന ടൈമിൽ ഫ്രിഡ്ജിൽ നിന്ന് ഉടനെ എടുത്ത ബട്ടർ ചേർക്കണ്ട. കുറച്ച് സമയം ഒന്ന് വെളിയിൽ ഇരുന്ന് ഒരു അരമണിക്കൂറെങ്കിലും വെളിയിലിരുന്ന് അത് റൂം ടെമ്പറേച്ചറിലായ ബട്ടർ വേണം ഇതിലോട്ട് ചേർക്കാനായിട്ട്. ബട്ടറും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ 1/4 കപ്പ് വിപ്പിംഗ് ക്രീമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ വിപ്പിംഗ് ക്രീമിന് പകരം നമുക്ക് ഫ്രഷ് ക്രീമും ചേർത്ത് കൊടുക്കാം. ഫ്രഷ് ക്രീം ചേർത്ത് കൊടുത്താലും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പൊ നിങ്ങളുടെ കയ്യിൽ ഏതാണോ ഉള്ളത് എന്ന് വെച്ചാൽ അതിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഫ്രഷ് ക്രീം നിങ്ങളുടെ കയ്യിലുണ്ട്, അത് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അത് തന്നെ ചേർക്കാനായിട്ട് ശ്രദ്ധിക്കണേ. അപ്പോൾ ഈ ഒരു വിപ്പിംഗ് ക്രീം ചേർത്താലും കുഴപ്പമില്ല, പക്ഷെ പേഴ്സണലി എനിക്ക് കുറച്ചും കൂടെ നന്നായിട്ട് തോന്നിയിട്ടുള്ളത് ഫ്രഷ് ക്രീമാണ് കേട്ടോ. അപ്പൊ അടുത്ത് നമ്മൾ ചേർക്കുന്നത് സീക്രട്ട് ഇൻഗ്രീഡിയൻ്റ് ആണ് കേട്ടോ. ഞാൻ തുടക്കത്തിൽ തന്നെ പറഞ്ഞതുപോലെ ഈ ഒരു മിൽക്ക് മെയ്ഡാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഇതും കൂടെ ചേർക്കുമ്പോഴാണ് നമ്മുടെ ഈ ഒരു സോസ് നല്ല ക്രീമി ടെക്സ്ചറിൽ കിട്ടുന്നത്. അപ്പൊ ഇതാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞ ഒരു ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത്. അപ്പൊ അത് ഞാൻ 2 ടേബിൾ സ്പൂൺ ആണ് കേട്ടോ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതും കൂടെ ചേർത്ത് കൊടുക്കുമ്പോഴാണ് ഈ ഒരു സോസ് നല്ല ഒരു ക്രീമി ടെക്സ്ചറിൽ കിട്ടുന്നത് കേട്ടോ. അപ്പൊ ഇങ്ങനെ ആരും ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ഒരു ടേസ്റ്റും കിട്ടും, നല്ല ഒരു ടെക്സ്ചറും കിട്ടും കേട്ടോ. അതോടെ ചേർത്ത് കഴിയുമ്പോൾ നല്ലൊരു ക്രീമി ടെക്സ്ചർ കിട്ടും. പിന്നെന്താണ്, ഇത് ആ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ ഇതൊരു എന്തായാലും ആയിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പൊ അതൂടെ ചേർത്ത് ഒന്ന് ചെയ്തതിനു ശേഷം നമ്മൾ ഗ്യാസ് സ്റ്റോപ്പ് ഓഫ് ചെയ്യണം. പിന്നെ നമ്മൾ ഇത് എന്താണ് ഓണായിരുന്നു കഴിഞ്ഞാൽ ഇത് കരിഞ്ഞിട്ട് പോകും. അപ്പൊ ഇത് മതി. ഇനി നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം ഇതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കണം കേട്ടോ. ഇതിപ്പോ ഞാൻ വേറൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ആ ഒരു സോസിന്റെ കൺസിസ്റ്റൻസി. കണ്ടില്ലേ, എന്ത് ക്രീമിയായി ടെക്സ്ചറിലാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത് എന്ന് കണ്ടില്ലേ. നല്ല ഒരു പ്രത്യേക ടേസ്റ്റും കൂടിയാണ് കേട്ടോ ഈ ഒരു സോസിൽ. അപ്പൊ ഈ സോസ് യൂസ് ചെയ്തിട്ട് നമ്മൾ കേക്ക് ഉണ്ടാക്കുകയാണെങ്കിൽ ആ ഒരു കേക്കിനും നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പൊ നിങ്ങൾ ഇതുവരെ ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഹോം ബേക്കേഴ്സ് ഒക്കെ ഉണ്ടെങ്കിൽ ഇത് എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതിനുശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റിൽ പറയും വേണം കേട്ടോ. പിന്നെ ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അതും ചോദിക്കാം. ഞാൻ എന്തായാലും എല്ലാവർക്കും മറുപടി തരുന്നതായിരിക്കും കേട്ടോ. അപ്പൊ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പൊ നമ്മുടെ ചാനൽ നോക്കിയിട്ട് വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരൊക്കെ ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യണം കേട്ടോ. ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. ഇനി അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നവരേക്കും എല്ലാവർക്കും ടാറ്റാ.